കുന്നംകുളം നഗരസഭയിലേക്ക് മത്സരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ആകെയുള്ള 39 സീറ്റിൽ 35 സീറ്റിൽ സിപിഐഎമ്മും 2 സീറ്റിൽ എൻസിപിയും ഓരോ സീറ്റുകളിൽ കേരള കോൺഗ്രസും സിപിഐയുമാണ് മത്സരിക്കുക.
39 വാർഡുകളിൽ ഘടകകക്ഷികൾക്കായി നീക്കിവെച്ച 3 സീറ്റുകളൊഴിച്ച് 36 വാർഡുകളിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ പേരുകളാണ് പ്രഖ്യാപിച്ചത്. ടി കെ കൃഷ്ണൻ സ്മാരക മന്ദിരത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രന്റെ അധ്യക്ഷതയിൽ നടന്ന സ്ഥാനാർത്ഥി പ്രഖ്യാപനം സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എം ബാലാജി നിർവഹിച്ചു. ഏരിയ സെക്രട്ടറി കെ കൊച്ചനിയൻ, സിപിഎം ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ K F Davis, M N Sathyan, CPI Kunnamkulam മണ്ഡലം സെക്രട്ടറി പ്രേംരാജ് ചൂണ്ടലാത്ത്, എൻഡിപിയുടെ അബ്ദുൾ ജലീൽ, സിപിഎം നേതാക്കളായ P M Suresh, P G Jayaprakash, T K Vasu, K B Shibu എന്നിവർ സംസാരിച്ചു. തുടർന്ന് 36 വാർഡുകളിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ പേരുകൾ എം ബാലാജി പ്രഖ്യാപിച്ചു. വാർഡൊന്ന് മുതുവമ്മൽ എൻ എ ഷനോഫ്, 2 ചെറുവത്താനി രുദ്ര രജീഷ്, 3 കിഴൂർ സൗത്ത് വി വി ലാൽകൃഷ്ണ, 4 കിഴൂർ north Soumya Anilan, 5 Kizhur centre P G Jayaprakash, 6 Vaisseri V M Sheeba, 7 Naduppanthi Simi Lazarus, 8 Kakkad M S Suneesh, 9 Kakkad Munimada E T Pankajakshan, 10 Ayyappath Mariyamma Pramod Cherian, 11 Ayyamparambu T Somasekharan, 12 Meembikulam K G Anilkumar, 13 Cherukunnu doctor Siju P John, 14 Urulikkunnu Ramya Rajan, 15 Chowwannur T R Sreejith, 16 Kanippayyur north Jayasree Jayaprakash, 17 Kunnamkulam town Anitha C Mathew, 18 Kanippayyur south Anju K Thomas, 19 Anaikkal Nandini Baburaj, 20 Kaniyampal Greesha Sudhakaran, 21 Nehru Nagar Biji Ajith Kumar, 24 Kurukkanpara Arsha, 25 Arthat east Suja Jason, 26 Cheeramkulam P P Subramanian, 27 Porkalangad Sreeja Praji, 28 Inchikkunnu Divya Suresh, 29 Chemmanur north Pushpa John, 30 Chemmanur south O G Baji, 31 Arthat south Reji Satheesan, 32 Thekkan Chittanjoor K A Sathyan, 33 Anjoorkunnu Vidya Abhilash, 35 Kavilakkad Bindu Sunil, 36 Chittanjoor P V Ranjith, 37 Alathur Ajeesh Mullath, 38 Anjoorpalam Dileep Pulikkal, 39 Vaduthala A K Nasar എന്നിവരാണ് സ്ഥാനാർത്ഥികൾ. വാർഡ് 22, 23, 34-ലേക്കുള്ള സ്ഥാനാർത്ഥികളെ പിന്നീട് പ്രഖ്യാപിക്കും. യോഗത്തിന് ജില്ലാ കമ്മിറ്റി അംഗം എം എൻ സത്യൻ സ്വാഗതവും ഏരിയ സെക്രട്ടറി കെ കൊച്ചനിയൻ നന്ദിയും പറഞ്ഞു.